ജൂലൈയിലെ തോരാ മഴക്കാലം മുതൽ കണ്ണീരുമായി പ്രിയപ്പെട്ടവനെ അവർ കാത്തിരുന്നു. ജീവനോടെ കിട്ടുമെന്നായിരുന്നു ആദ്യ പ്രതീക്ഷ. പതുക്കെ പതുക്കെ അതില്ലാതായി. സാധ്യമായതെല്ലാം ചെയ്തു. ഒടുവിൽ തിരിച്ചു കിട്ടി, ചേതനയറ്റ്. എഴുപത്തിയൊന്ന് ദിവസം ഒരാൾക്കു വേണ്ടിയുള്ള തിരച്ചിൽ, ഒരുപക്ഷെ രാജ്യത്തു തന്നെ അപൂർവം. ഷിരൂരും കണ്ണാടിക്കലും തമ്മിലുള്ള അകലം Arjun എന്ന ഒറ്റ പേരിലേക്ക് ചുരുങ്ങിയ കാലം. കാർവാർ എം എൽ എ സതീഷ് സെയിലിനെയും ഈശ്വർ മാൽപെയെയും മനാഫിനെയും മലയാളി നെഞ്ചിൽ ചേർത്ത് വെച്ച ദിവസങ്ങൾ. കർണാടക കേരള സർക്കാരുകളും എല്ലാ സംവിധാനങ്ങളും ഒരുമിച്ച് നിന്നപ്പോൾ എഴുപത്തിരണ്ടാം നാൾ അർജുനായുള്ള കാത്തിരിപ്പ് അവസാനിച്ചു. ഗംഗാവലിയുടെ ആഴങ്ങളിൽ നിന്നും അവനെ കണ്ടെടുത്തു. ജൂലൈ എട്ടിന് വീട്ടിൽ നിന്ന് യാത്ര പറഞ്ഞു പോകുമ്പോൾ Arjun തനിച്ചായിരുന്നു. എഴുപത്തിനാല് ദിവസങ്ങൾക്ക് ശേഷം സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് അവനെ തിരികെ എത്തിക്കുമ്പോൾ ഒരു നാട് മുഴുവൻ അവന് പിന്നിലുണ്ടായിരുന്നു, തോരാ കണ്ണീരുമായി. സ്വന്തം വിയർപ്പിൽ പണിതുയർത്തിയ വീടിനോട് ചേർന്നൊരുക്കിയ ചിതയിൽ അവൻ എരിഞ്ഞടങ്ങുമ്പോൾ കണ്ണാടിക്കൽ കണ്ടത് കണ്ണീർ പെയ്ത്ത്. പ്രിയപ്പെട്ടവനില്ലെന്ന യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് പതിയെ സാധാരണ ജീവിതത്തിലേക്ക് വരികയാണ് അർജുന്റെ കുടുംബം. ഭാര്യ കൃഷ്ണപ്രിയ വേങ്ങേരി സർവീസ് സഹകരണ ബാങ്കിൽ ജോലിയിൽ തുടരുന്നു. മകൻ അയാൻ പ്ലേ സ്കൂളിലായി. അർജുനെ കാണാതാവും മുമ്പ് പറഞ്ഞുറപ്പിച്ച ഇളയ സഹോദരിയുടെ വിവാഹം അടുത്ത വർഷം നടക്കും. സഹോദരൻ ഉപരിപഠനം നടത്തുന്നു. പിതാവിന്റെ പരിക്കും ഭേദമായി. താങ്ങും തണലുമായി നിന്ന കുട്ടന്റെ ഓർമ്മകൾ തന്നെയാണ് അവർക്ക് ഇന്നും കരുത്ത്.